സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അൽ മർഅത്തു സാഖിതു അലൈഹാ സൗജുഹാ ഹത്താ യർളാ. മൂന്ന് ആളുകൾ അല്ലാഹു തആല അവരുടെ ഒരു അമലും സ്വീകരിക്കില്ല. മൂന്നാളുകളുടെ ഒന്നും പടച്ച റബ്ബ് സ്വീകരിക്കില്ല. ആളിക്ക അവിടുന്ന് കോടിക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന സൂര്യൻ, അതിന്റെ ചൂട് തട്ടാ നമുക്ക് കഴിയാനിട്ട് സൂര്യൻ അസ്തമിച്ച മണിക്കൂറുകളായി, എന്നിട്ടും അതിന്റെ ചൂട് തട്ടാൻ കഴിയാതെ വിയർത്തിരിക്കുന്നവരല്ലേ നമ്മൾ. ഒരു ചാൺ മുകൾ സൂര്യൻ നിൽക്കുമ്പോ സൂര്യന്റെ ചൂട് കാരണമായി എന്നെ പടച്ച ലോകത്തെ പടച്ച റബ്ബിനെ വിളിച്ചുകൊണ്ട് യാ റബ്ബൽ ആലമീൻ, ആ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയൂ, ഇവിടെ നിർത്തല്ല റഹ്മാൻ, ഇതെന്തൊരു രംഗമാണ്. പല ആളുകളും പലതും പറഞ്ഞുകൊണ്ട് അതാ വിഷമങ്ങൾ പറയുന്നു. മലായിക്കത്ത് പല ആളുകളെയും പിടിച്ചു വലിക്കുന്നു. ആ സമയത്ത് മൂന്നാളുകളെ അള്ളാഹു നോക്കുകയില്ല, അവരുടെ ഒരു അമലും സ്വീകരിക്കുകയില്ല. അതിൽ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, എന്റെ സഹോദരി, പ്രസംഗം വീക്ഷിക്കുന്ന ഉമ്മമാരെ, ഭർത്താവിന്റെ ദേഷ്യത്തോടുകൂടെ മരിച്ച പെണ്ണുണ്ടോ? ആ പെണ്ണിന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. പടച്ച റബ്ബിന്റെ റഹ്മത്തിന്റെ നോട്ടം ആ പെണ്ണിലില്ല. എന്റെ ഉമ്മമാരെ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഭക്ഷണമുണ്ടാക്കേണ്ടത് പുരുഷന്മാരാണെന്നോ. പ്രസംഗം കേട്ടിട്ട് ഒരിക്കലും തന്നെ പുരുഷന്മാരോട്, പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട്, അവരുടെ കാലിന്റെ ചുവട്ടിലല്ലേ നിങ്ങളുടെ സ്വർഗം കിടക്കുന്നത്, അവിടെ കാലിന്റെ ചുവട്ടിലല്ലേ നിങ്ങളുടെ സ്വർഗം കിടക്കുന്നത്. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജാഅത് ഇംറഅത്തുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹാജത്തിൻ, ഒരു പെണ്ണൊരു മസ്അല ചോദിക്കാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ അരികിൽ വന്നു. ആ ഹബീബിനെ, കാരുണ്യത്തിന്റെ നേതാവിനോട് പെണ്ണ് മസ്അല ചോദിച്ചു പോയി. റസൂലുള്ള മറുപടി കൊടുത്തു. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ഖാൽ അസാത്തു സൗജിൻ അന്തി, അസാത്തു സൗജിൻ അന്തി, ഖാലത് നഅം. മോളെ, വിവാഹിതയാണോ? അതേ നബിയേ. ഫകൈഫ അന്തി ലഹു, ഫകൈഫ അന്തി ലഹു. റസൂലുള്ളാഹിന്റെ മറുപടി, ഓ സ്ത്രീകളെ, നബി തങ്ങൾ ചോദിക്കുന്നു, പെണ്ണേ, നിങ്ങളും നിങ്ങളുടെ ഭർത്താവും എങ്ങനെയാണ്? നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ഇപ്പോൾ എങ്ങനെയാണ്? അഥവാ സ്നേഹത്തിലാണോ? പരസ്പരം വെറുപ്പുണ്ടോ? ആ പെണ്ണ് പറയുന്നു, മാ ഉഖസ്സിറു ഫീ ഹഖ്ഖിഹി യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, നബിയേ, എന്റെ ഭർത്താവിന് മനസ്സ് വേദനിക്കുന്ന, എന്റെ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടുന്ന ഒരു വിഷയത്തിലും ഞാൻ വീഴ്ച വരുത്തിയിട്ടില്ല നബിയേ. എന്റെ ഭർത്താവിന് വെറുപ്പ് സമ്പാദിക്കുന്ന ഒന്നും ഞാൻ ചെയ്തിട്ടില്ല നബിയേ. റസൂലുള്ളാഹിന്റെ മറുപടി, ഖാല ഉൻദുരീ ഐന അൻതി മഅഹു ഫഇന്നഹു ജന്നതുകി വനാറുകി ഫഇന്നഹു ജന്നതുകി വനാറുകി. ഓ ഉമ്മമാരെ, റസൂലുള്ള പറയുന്നു, പെണ്ണെ നല്ലവണ്ണം ശ്രദ്ധിച്ചോ, ഉൻദുരീ നല്ലവണ്ണം ചിന്തിച്ചോ, ഐന അന്തി മഅഹു, ഭർത്താവും നീയും എങ്ങനെയാണ്, നിങ്ങളും ഭർത്താവും, നിങ്ങൾ ഭർത്താവിന്റെ കൂടെ എങ്ങനെയാണ്, ഫഇന്നഹു ജന്നതുകി വനാറുകി, കാരണം ആ ഭർത്താവാണ് മോളെ നിങ്ങൾ സ്വർഗവും നരകവും ഭർത്താവാണ്. നിങ്ങളുടെ സ്വർഗം വേണോ? ഭർത്താവിന്റെ പൊരുത്തം വേണം. നരകത്തിൽ കിടക്കേണ്ട ഗതി എങ്ങനെയാണ്? ഭർത്താവിന്റെ പൊരുത്തമില്ലെങ്കിൽ നീ സ്വർഗത്തിൽ കിടക്കുകയില്ല. ഇത് റസൂലുള്ള പഠിപ്പിക്കുന്നു. എന്റെ ഈ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, നേരം വെളുത്തിട്ട് വഅദ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട ഭർത്താവിനോട് ഒരു ചായ ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെടണ്ട, ഒരു തുള്ളി വെള്ളം വേണമെന്ന്, ഭക്ഷണമുണ്ടാക്കി തരണമെന്ന് ഈ പ്രസംഗം കേട്ടിട്ട് മോളെ ചോദിച്ചു പോകണ്ട, അരുത്. ഒരുപാട് കാര്യങ്ങൾ ഇരിക്കുന്ന പുരുഷന്മാർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ജീവിതം മുഴുവനും അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്താലും ഇസ്ലാം പഠിപ്പിച്ചു പോയ കാര്യങ്ങളിൽ ഒരു 10% പോലും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയോ? ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്തത് നമ്മുടെ ഉമ്മയായ ഖദീജ ബീവിയല്ലേ? മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഭാര്യമാരൊക്കെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങോട്ട് വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നു, ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നു. എന്തിനാണെന്നറിയോ? അവിടുത്തെ പൂർണ്ണമായ പൊരുത്തം സമ്പാദിക്കാനാണ്. ഓ സ്ത്രീകളെ, ഒരു പുരുഷന്റെ ഭർത്താവിന്റെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ, ചീഞ്ചലമുണ്ടല്ലോ, കണ്ടാൽ അറത്തുപോകുന്ന ശ്വസിക്കാൻ പറ്റാത്ത ദുർഗന്ധമുണ്ടല്ലോ, അത് നിങ്ങളുടെ കൈകളെ കൊണ്ട് പഠിത്തെടുത്ത് കുടിച്ചു എന്ന് സങ്കല്പിക്കുക. കുടിക്കാനല്ല പറയുന്നത്, ഭർത്താവിന്റെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദുർഗന്ധം നിങ്ങളുടെ കരങ്ങളെ കൊണ്ട് പഠിച്ചെടുത്ത് കുടിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നാലും ഒരു ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടുന്ന ബാധ്യതകളിൽ നിന്ന് അല്പം പോലും മോളെ നിനക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
അതാണ് ഭർത്താവ് എന്തെല്ലാം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ പൊരുത്തം നേടാൻ മുൻഗാമികളായ നമ്മുടെ ഉമ്മമാർ അവരതാ വസ്ത്രം മടക്കി കൊടുക്കുന്നു, അവരതാ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. എപ്പോഴും ഭർത്താവിന്റെ പൊരുത്തം ആഗ്രഹിച്ചോ, ഭർത്താവിന്റെ സന്തോഷം, ഭർത്താവിന്റെ തൃപ്തി, ഭർത്താവിന് എവിടെയാണ് എപ്പോഴാണ് ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നത് അത് നോക്കി നടക്കുകയാണ് മുൻഗാമികളായ സ്വർഗത്തിൽ കിടക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ. മഹദിയായ ബീവി അസ്മാ റളിയല്ലാഹു അൻഹാ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ